മകരസംക്രമത്തോടനുബന്ധിച്ച് mandala pooja യും മകരവിളക്ക് ഉത്സവവും കഴിയുന്നതോടുകൂടി പരിസമാപ്തിയാവുകയും ചെയ്യുന്നു. മകരമാസം തുടങ്ങുന്ന മകരം 1-ാം തീയതിയാണ് ഈ ഉത്സവം നടക്കുന്നത്. ദക്ഷിണായനത്തിൽ നിന്ന് ഉത്തരായനത്തിന്റെ തുടക്കം കുറിച്ച് സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്ക് മാറുന്ന സംക്രമവേളയിലാണ് മകരസംക്രമ പൂജ. സൂര്യൻ രാശി മാറുന്ന മുഹൂർത്തത്തിൽ സംക്രമ Abhishekam നടക്കും. തിരുവിതാംകൂർ രാജവംശത്തിന്റെ കവടിയാർ കൊട്ടാരത്തിൽ നിന്നും പ്രത്യേക ദൂതൻ വശം കൊണ്ടുവരുന്ന അയ്യപ്പ മുദ്രയിലെ നെയ്യാണ് സംക്രമവേളയിൽ Abhishekam ചെയ്യുക. ശാസ്താവിന്റെ വിഗ്രഹത്തിൽ ചാർത്താനുള്ള ആഭരണങ്ങൾ 2 ദിവസം മുൻപ് പന്തളം ശ്രാമ്പിക്കൽ കൊട്ടാരത്തിൽ നിന്നും ഘോഷയാത്രയായി പുറപ്പെട്ട് മകരവിളക്ക് ദിവസം സന്നിധാനത്തെത്തും. ഈ തിരുവാഭരണങ്ങൾ വൈകിട്ട് 6:30 മണിയോടെ ശാസ്താവിന്റെ വിഗ്രഹത്തിൽ ചാർത്തിയാണ് ദീപാരാധന. തിരുവാഭരണം പൂർണ്ണമായും തനി തങ്കത്തിൽ നിർമ്മിച്ചതാണ്. ഇതിന്റെ തൂക്കമോ കാലപ്പഴക്കമോ നിശ്ചയിച്ചിട്ടില്ല. 3 ചന്ദനപ്പെട്ടികളിലാണ് ഇവ ശബരിമലയിൽ എത്തിക്കുന്നത്. കിരീടത്തോടു കൂടിയ തിരുമുഖം, വാൾ, ചുരിക, അരപ്പട്ട, കണ്ഠാഭരണങ്ങൾ, നവരത്ന മോതിരം, പൂർണ്ണ, പുഷ്കല, ആന, കുതിര, കടുവ എന്നീ രൂപങ്ങളും പ്രധാന പേടകത്തിലാണ്. തങ്കത്തിൽ നിർമ്മിച്ച വലിയ കലശമാണ് രണ്ടാമത്തെ പെട്ടിയിൽ. സ്വർണ്ണ കുമിളകൾ പതിച്ച 2 കൊടികൾ, നെറ്റിപ്പട്ടം, തിടമ്പ് എന്നിവയാണ് മൂന്നാമത്തെ പെട്ടിയിൽ. യുവരാജാവായി മണികണ്ഠനെ Abhishekam ചെയ്തു കാണാൻ പന്തളം രാജാവിന് കഴിഞ്ഞില്ല. ഇതിൽ ദുഃഖിതനായ രാജാവ് വർഷത്തിൽ ഒരിക്കലെങ്കിലും രാജകീയ വേഷമണിഞ്ഞു കാണാൻ അവസരം തരണമെന്ന് പ്രാർത്ഥിച്ചു. പിതാവിന്റെ അഭിലാഷം നിറവേറ്റാൻ മണികണ്ഠൻ സമ്മതിച്ചു. ഇതനുസരിച്ചാണ് തിരുവാഭരണം നിർമ്മിച്ചത്. ദീപാരാധനയ്ക്ക് പിന്നാലെ ശാസ്താവിന്റെ മൂലസ്ഥാനമെന്ന് വിശ്വസിക്കപ്പെടുന്ന പൊന്നമ്പലമേട്ടിൽ തെളിയിക്കുന്ന ദീപമാണ് മകരവിളക്ക്. 3 തവണയാണ് ദീപം തെളിയുക. മഹിഷി നിഗ്രഹത്തിനു ശേഷം ayyappan ശബരിമലയിലെ വിഗ്രഹത്തിൽ ലയിച്ചത് makarasankranti ദിവസമാണെന്നും മഹിഷി വധത്തിന്റെ ആഹ്ലാദ സൂചകമായാണ് പൊന്നമ്പലമേട്ടിൽ ആദ്യം makara jyothi തെളിയിച്ചതെന്നുമാണ് ഒരു ഐതിഹ്യം. ശബരിമലയിൽ നിന്ന് ഏകദേശം 14 കിലോമീറ്റർ അകലെ പൊന്നമ്പലമേട്ടിൽ പരശുരാമൻ സ്ഥാപിച്ച മറ്റൊരു ശാസ്താക്ഷേത്രം ഉണ്ടായിരുന്നുവെന്നും അവിടെയുള്ള ജ്യോതി മണ്ഡപത്തിൽ വനദേവതമാർ മകരസംക്രമ ദിവസം ദീപാരാധന നടത്തിയിരുന്നതാണ് മകരവിളക്കെന്നുമാണ് മറ്റൊരു വിശ്വാസം. അതിനുശേഷം രാത്രി മാളികപ്പുറത്തമ്മയെ എഴുന്നള്ളിച്ച് 18-ാം പടി വരെ കൊണ്ടുവരും. കന്നി അയ്യപ്പന്മാർ ദർശനത്തിനെത്താത്ത വർഷം മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കാമെന്നാണ് സ്വാമി ayyappan കൊടുത്തിരുന്ന വാക്ക്. വിവാഹം കഴിക്കുമോ എന്നറിയാൻ malikapurathamma അയ്യപ്പന്റെ മുന്നിലെത്തും.
പിന്നീട് വേട്ടവിളി എന്ന ചടങ്ങ് നടക്കും. കന്നി അയ്യപ്പന്മാർ വന്നിട്ടുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കും. ശരംകുത്തിയാലിൽ ചെന്നു നോക്കാൻ ശാന്തിക്കാരൻ ആവശ്യപ്പെടും. കന്നി അയ്യപ്പന്മാർ ശരംകുത്തിയാലിൽ ശരം കുത്തണമെന്നുണ്ട്. ശരംകുത്തിയാലിൽ മാളികപ്പുറം ചെല്ലുമ്പോൾ അവിടം നിറയെ ശരങ്ങളുണ്ടായിരിക്കും. ഇത്തവണയും വിവാഹം നടക്കില്ലെന്ന് ബോധ്യമാവുന്നതോടെ വാദ്യമേളങ്ങളില്ലാതെ മാളികപ്പുറം തിരിച്ചെഴുന്നള്ളുന്നു. മകരവിളക്കിനു ശേഷം 5 ദിവസം കൂടി നട തുറന്നിരിക്കും. നട അടയ്ക്കുന്നതിനു മുന്നോടിയായി നെയ്യഭിഷേകം അവസാനിപ്പിച്ചുകൊണ്ടുള്ള കളഭാഭിഷേകം നടക്കും. അതിനുശേഷം ഗുരുതിയും നടക്കും. അടുത്ത ദിവസം പുലർച്ചെ നട തുറന്ന് തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം നടക്കും. ആ ദിവസം തീർത്ഥാടകർക്ക് ദർശനമില്ല. 6 മണിയോടെ രാജപ്രതിനിധി എത്തും. അതിനു മുൻപ് തിരുവാഭരണ ഘോഷയാത്ര 18-ാം പടി ഇറങ്ങും. തുടർന്ന് പന്തളം തമ്പുരാൻ ദർശനം നടത്തും. ഈ സമയം അദ്ദേഹമല്ലാതെ മറ്റാരും സോപാനത്തിലുണ്ടാകില്ല. പന്തളം തമ്പുരാൻ ദർശനം നടത്തിയ ശേഷം മേൽശാന്തി നട അടച്ച് ശ്രീകോവിലിന്റെ താക്കോൽ അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും അദ്ദേഹം 18-ാം പടി ഇറങ്ങുകയും ചെയ്യുന്നതോടെ ഒരു മണ്ഡലകാലത്തിനു കൂടി പരിസമാപ്തിയാവുകയും ചെയ്യും. ഹിന്ദു, മുസ്ലിം, ക്രൈസ്തവ സമുദായങ്ങൾ കൈകോർത്ത് ഒരേ മനസ്സോടെ ജീവിക്കുന്ന പുണ്യനാടാണ് എരുമേലി. ലക്ഷക്കണക്കിന് ശബരിമല തീർത്ഥാടകർ എരുമേലി പള്ളിയിലെത്തി വാവരെ വണങ്ങിയാണ് മല ചവിട്ടുന്നത്. മകരവിളക്കിന് മുന്നോടിയായുള്ള ചരിത്രപ്രസിദ്ധമായ ഉത്സവമാണ് എരുമേലി പേട്ടതുള്ളലും വാവര് പള്ളിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന എരുമേലി ചന്ദനക്കുടവും. സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശവുമായി നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള chandanakudam നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആഘോഷം കൂടിയാണ്. തലമുറകളായി നാം കാത്തു സൂക്ഷിക്കുന്ന മൂല്യങ്ങളും സംസ്കാരങ്ങളും ഒത്തുചേർന്ന ഈ ആഘോഷം ഭക്തിയുടെയും സ്നേഹത്തിന്റെയും വേറിട്ട കാഴ്ച സമ്മാനിക്കുന്നു. ayyappan ഉം വാവരും പങ്കിട്ട ആത്മബന്ധത്തിന്റെ ആവർത്തനമായി എരുമേലി ധർമ്മശാസ്താ ക്ഷേത്രത്തിലും പേട്ട ശാസ്താ ക്ഷേത്രത്തിലും chandanakudam ഘോഷയാത്രയ്ക്ക് ആചാര അനുഷ്ഠാനത്തോടെ സ്വീകരണം നൽകുന്നു. രാവിനെ പകലാക്കുന്ന ഘോഷയാത്രയിൽ നെറ്റിപ്പട്ടം കെട്ടിയ ആനകൾ, ചെണ്ടമേളം, പീലിക്കാവടി, അമ്മൻകുടം, ശിങ്കാരിമേളം, മാപ്പിള ഗാനമേള തുടങ്ങിയവ ആഘോഷത്തിന് മാറ്റേകുന്നു. ഒടുവിൽ ചന്ദനക്കുട ഘോഷയാത്ര പുലർച്ചെ വിലങ്ങുപാറ വഴി നൈനാർ മസ്ജിദിൽ തന്നെ തിരികെ എത്തുന്നു. പണ്ടുകാലങ്ങളിൽ നേർച്ചപ്പാറ chandanakudam എന്ന പേരിൽ ഒരു ആഘോഷം നടത്താറുണ്ടായിരുന്നുവെങ്കിലും കാലക്രമേണ അത് അന്യം നിന്നു പോവുകയും കയ്യേറ്റവും മറ്റുമായി പാറ തന്നെ അപ്രത്യക്ഷമാവുകയും ചെയ്തു.
അക്കാലത്ത് ചന്ദനക്കുടത്തോടനുബന്ധിച്ച് വലിയ പാറയുടെ മുകളിലായി കലാപരിപാടികളും വെടിക്കെട്ടും നടത്തിയിരുന്നു. chandanakudam കഴിഞ്ഞുള്ള ദിവസം എരുമേലി ചെറിയമ്പലത്തിൽ നിന്നാണ് പേട്ടതുള്ളൽ ആരംഭിക്കുന്നത്. അയ്യപ്പസ്വാമി മഹിഷിയെ നിഗ്രഹിച്ചതിന്റെ ആനന്ദ നടനമാണ് എരുമേലി പേട്ടതുള്ളൽ. ഒരുവന്റെ അഹന്തയെ വെടിഞ്ഞ് ayyappan ന് സ്വയമായി അടിയറവ് വയ്ക്കുക എന്നതാണ് ഇതിന്റെ അർത്ഥം. ശബരിമല തീർത്ഥാടനത്തിന്റെ ഭാഗമായി താളമേള വാദ്യ അകമ്പടിയോടുകൂടിയ അനുഷ്ഠാന ആനന്ദ നൃത്തമാണ് എരുമേലി പേട്ടതുള്ളൽ. വൃശ്ചികം ധനു മാസകാലങ്ങളിലെ മണ്ഡല മകരവിളക്ക് കാലത്താണ് ഈ അനുഷ്ഠാനം നടക്കുന്നത്. ശബരിമലയിൽ വരുന്ന കന്നിസ്വാമിമാരാണ് പേട്ടതുള്ളുക. 8 അടിയോളം നീളമുള്ള ബലമുള്ള ഒരു കമ്പിൽ കമ്പിളി പുതപ്പിനുള്ളിൽ പച്ചക്കറികളും കിഴങ്ങുകളും കെട്ടിത്തൂക്കുന്നു. 2 കന്നി അയ്യപ്പന്മാർ കമ്പിന്റെ അഗ്രങ്ങൾ തോളിൽ വഹിക്കുന്നു. കന്നിക്കാരുടെ എണ്ണമനുസരിച്ച് ഇത്തരം ജോഡികളുടെ എണ്ണം കൂടും. ബാക്കിയുള്ളവർ ശരക്കോൽ, പച്ചില കമ്പുകൾ എന്നിവ കയ്യിലേന്തും. എല്ലാവരും കുങ്കുമം, ഭസ്മം, കരി എന്നിവ ദേഹം മുഴുവൻ വാരിപ്പൂശി നൃത്തം ചവിട്ടുന്ന ചടങ്ങാണ് പേട്ടതുള്ളൽ. വ്രതാനുഷ്ഠാന കാലത്ത് അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകൾ പൊറുക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഒരു നാണയം വെറ്റിലപ്പാക്കോടെ പുണ്യപാപ ചുമടായ ഇരുമുടിക്കെട്ടിൽ വെച്ച് നമസ്കരിക്കുന്ന പ്രായശ്ചിത്തമാണ് പേട്ടക്കെട്ടിലെ ആദ്യ ചടങ്ങ്. പെരിയ സ്വാമിക്ക് പേട്ടപ്പണം കെട്ടലാണ് അടുത്തത്. ദക്ഷിണ എന്നാണ് അതിന് പേര്. അതുകഴിഞ്ഞ് പേട്ടയിലുള്ള കൊച്ചമ്പലത്തിന്റെ മുന്നിൽ നിന്നാണ് പേട്ടതുള്ളൽ തുടങ്ങുക. ആദ്യം കോട്ടപ്പടിയിൽ നാളികേരം ഉരുട്ടും. അതിനുശേഷം കൊച്ചമ്പലത്തിൽ കയറി ദർശനം നടത്തും. അവിടെ നിന്നും വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ എതിരെയുള്ള വാവർ പള്ളിയിലേക്ക് നീങ്ങുന്നു. ആനന്ദ നൃത്തലഹരിയിൽ അയ്യപ്പ തിന്തകത്തവും സ്വാമി തിന്തകത്തവും എന്നാർത്തു വിളിച്ചാണ് സംഘനൃത്തം. അയ്യപ്പന്മാർ വാവര് സ്വാമിയെ സന്ദർശിക്കുകയും കാണിക്കയിടുകയും അവിടെ നിന്ന് കിട്ടുന്ന കുരുമുളക് പ്രസാദവും വാങ്ങി വലിയമ്പലത്തിലേക്ക് തുള്ളി നീങ്ങുകയും ചെയ്യുന്നു. വലിയമ്പലത്തിലെത്താൻ അരമണിക്കൂർ എടുക്കും. വലിയമ്പലത്തിലെത്തിയാൽ പ്രദക്ഷിണം വെച്ച് പച്ചില കമ്പുകൾ ക്ഷേത്രത്തിന് മുകളിൽ നിക്ഷേപിക്കുന്നു. വലം വെച്ച് കർപ്പൂരം കത്തിച്ച് തുള്ളൽ അവസാനിപ്പിക്കുന്നു. വലിയമ്പലത്തിന് സമീപമുള്ള തോട്ടിലിറങ്ങി കുളിക്കുന്നു. വീണ്ടും ക്ഷേത്ര ദർശനം നടത്തി ഇരുമുടിക്കെട്ട് വച്ചിരിക്കുന്ന വിരിയിൽ പോയി വിശ്രമിക്കുന്നു. അതിനുശേഷം എരുമേലിയിൽ നിന്ന് കാളകെട്ടി, അഴുത, ഇഞ്ചിപ്പാറ, കരിമല വഴി 4 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ശബരിമല സന്നിധാനത്തെത്തുന്നു. മഴയും വെയിലും പോലും അവഗണിച്ച് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ പേട്ടതുള്ളുന്ന അയ്യപ്പ ഭക്തർ ലോകത്തെ എരുമേലിയിൽ മാത്രമുള്ള കാഴ്ചയാണ്.
അധർമ്മത്തിനും അനീതിക്കും അക്രമത്തിനുമെതിരെ ഉയർന്ന ജനശക്തിയുടെ വിശ്വരൂപമാണ് എരുമേലി പേട്ടതുള്ളൽ. മഹിഷിയെ നിഗ്രഹിച്ച് ധർമ്മ സംസ്ഥാപനം നടത്തിയ ayyappan ജനങ്ങളിൽ വൈകാരിക ഐക്യവും മുന്നേറ്റവും ഉണ്ടാക്കി. ജനശക്തിയാണ് സാമൂഹ്യ പരിവർത്തനത്തിന്റെ അടിത്തറ എന്ന തിരിച്ചറിവാണ് പേട്ടതുള്ളൽ നൽകുന്ന സന്ദേശം.
നെയ്ത്തേങ്ങ മാഹാത്മ്യം. ജീവാത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും കൂടിച്ചേരലിൻ്റെ പ്രതീകമാണ് നെയ്യഭിഷേകം. ഹിന്ദുമത വിശ്വാസമനുസരിച്ച് ജനന മരണങ്ങളിലൂടെ വേദനകളിൽപ്പെട്ടുഴലുന്ന ജീവാത്മാവ് ഭഗവത് സായുജ്യം നേടുന്നതോടെ, അതായത് പരമാത്മാവിൽ ലയിക്കുന്നതോടെ അതിന് ജനന മരണങ്ങളിൽ നിന്ന് മോക്ഷം കിട്ടുന്നു. നെയ്ത്തേങ്ങയിലെ നെയ്യ് ഭഗവാന് അഭിഷേകം ചെയ്ത ശേഷം മുറിത്തേങ്ങ 18-ാം പടിയുടെ താഴെയുള്ള അഗ്നികുണ്ഡത്തിലെറിയുന്നു. ജീവിതത്തിൽ നാം ചെയ്ത പാപപുണ്യങ്ങളുമാണ് ഇരുമുടിക്കെട്ടായി ശിരസിലേറ്റിക്കൊണ്ടുപോകുന്നത്. ഇരുമുടിയിൽ വെക്കുന്ന നെയ്ത്തേങ്ങ നമ്മൾ തന്നെയാണ് എന്നാണ് സങ്കല്പം. അതിലെ തേങ്ങ നമ്മുടെ ശരീരവും നെയ്യ് നമ്മുടെ ആത്മാവുമാകുന്നു. വളരെ ഉദാത്തമായ ഒരു സങ്കല്പമാണിത്. നെയ്യഭിഷേകം ചെയ്യുമ്പോൾ ആത്മാവ് ഭഗവാനിൽ അർപ്പിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ശരീരമാകുന്ന നെയ്ത്തേങ്ങ ആഴിയാകുന്ന അഗ്നിയിലും സമർപ്പിക്കുന്നു. അറിഞ്ഞുമറിയാതെയും വാക്കാലോ പ്രവൃത്തിയാലോ ചിന്തയാലോ നീയാകുന്ന ഈ പ്രപഞ്ചത്തിൽ വെച്ച് ഇന്നുവരെ ഞാൻ ചെയ്തു പോയ സകലവിധ പാപങ്ങളും പൊറുത്തു മാപ്പാക്കി എൻ്റെ ശരീരമാകുന്ന ഈ നാളികേരത്തിൽ ഞാനോ എൻ്റെ തലമുറയോ ഉണ്ടാക്കി വെച്ച മുജ്ജന്മ പാപങ്ങളും ഇഹത്തിലെ കർമ്മദോഷങ്ങളും ദുരിതങ്ങളും അവിടുത്തെ അനുഗ്രഹം കൊണ്ട് അഗ്നിയാൽ ഭസ്മമാക്കി തന്ന് എന്നെയും നീ നീയാം പൊരുളായി മാറ്റേണമേ അയ്യനെ. ആത്മാവും ശരീരവും ഒത്തുചേരുന്ന ധന്യനിമിഷങ്ങൾ. എന്നിട്ട് പവിത്രമായ ആത്മാവുമായി മലയിറങ്ങുന്നു. മരണാനന്തരം നടക്കുന്ന കാര്യങ്ങൾ സ്വാമി ജീവിതത്തിൽ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്വാമിയെ ശരണം.